റീജനറേറ്റിംഗ് എന്ന് പറയുകയാണെങ്കിൽ ബാറ്ററിയിലേക്ക് റിട്ടേൺ ചാർജ് പോകുന്ന ഒരു സിസ്റ്റം കൂടി ഇതിന് കൊടുത്തിരിക്കുന്നു. കിലോമീറ്ററിന് ഒരു രൂപ താഴെ വരുന്ന Tata Ace Pro E V നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോവാം.
കമ്പനി കേട്ടോ.
വാ, കമോൺ. അപ്പോൾ നമ്മൾക്ക് ഉള്ളോട്ട് നോക്കുകയാണെങ്കിൽ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ഇന്റീരിയർ തന്നെയാണ്. മൈലേജും ഇത്രയും റേഞ്ചും കമ്പനി കൊടുക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ ലോഡിംഗ് കപ്പാസിറ്റിക്ക് ഒരു കുറവില്ല കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാലോണ് കോഴിക്കോട് ferook chugam popular mega motors നമുക്കിതാ ഒരു കുട്ടിക്കൊമ്പനെ തന്നയച്ചിട്ടുണ്ട്. കുട്ടിക്കൊമ്പൻ എന്ന് പറയാൻ കാരണം ഒരുപാട് സവിശേഷതകളുള്ള ഒരു വെഹിക്കിളാട്ടോ. ഓൾറെഡി നമ്മൾ ഇതിൻ്റെ ബൈഫ്യൂൽ പെട്രോളൊക്കെ ചെയ്ത്, ബൈഫ്യൂൽ എന്ന് പറയുകയാണെങ്കിൽ C N G with petrol അതിൻ്റെയൊക്കെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായുള്ള ഒരു വെഹിക്കിളാണ് Ace Pro E V. ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ ഉൾപ്പെടുത്താൻ പോകുന്നത്. ഫ്രണ്ട്സ്, Ace Pro E വിനെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു ഒരു കാറ് എന്ന ഒരു നിലയിലാണ് എനിക്ക് ഇതിനെ കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ബാഡ്ജിങ് കണ്ടോ? ഈ ബാഡ്ജിങ്ങിനോട് ചേർന്ന് തന്നെ ഒരു പിയാനോ ബ്ലാക്ക് ഒരു ഗ്ലൈഡിങ്, അത് നല്ലൊരു ഭംഗി തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗ്ലാസ് ഒരു വൈപ്പർ, ഇതാ ഒരു സിംഗിൾ വൈപ്പറാണ്. ഇതന്നെ മതി കേട്ടോ. ഇതിന് അത്യാവശ്യം നല്ല വലിയൊരു വൈപ്പറാണ് വരുന്നത്. പിന്നെ കാണാൻ തന്നെ ഒരു അത്യാവശ്യം നല്ല ലുക്കുള്ള വണ്ടി കേട്ടോ. ഇതവിടെ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ താഴത്തെ ഒരു ക്യൂട്ടായിട്ട് തന്നെ കൊടുത്തു. ക്യൂട്ടൊരു പിക്കപ്പ് അങ്ങനെ പറയാം, അങ്ങനെ വിശേഷിപ്പിക്കാം. സാധാരണക്കാർക്ക് ഒരു ജോലിയുടെ ഭാഗമായി ധൈര്യത്തിൽ എടുക്കാൻ പറ്റിയ ഒരു വെഹിക്കിളാണ് കേട്ടോ. അത് പറയാൻ കാരണം എട്ട് വർഷമാണ് ഇതിൻ്റെ ബാറ്ററി പാക്കിന് കമ്പനി വാറണ്ടി കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കിലോമീറ്റർ അതാണ് വാറണ്ടി കൊടുക്കുന്നത്. ഇത്രയും മൈലേജും ഇത്രയും റേഞ്ചും കമ്പനി കൊടുക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ലോഡിംഗ് കപ്പാസിറ്റിക്ക് ഒരു കുറവില്ല കേട്ടോ. ഓൾറെഡി നമ്മൾ സി എൻ ജി അതുപോലെ തന്നെ പെട്രോളിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേ ഒരു ലോഡിംഗ് കപ്പാസിറ്റി തന്നെയാണ് കൊടുക്കുന്നത്. പേലോഡ് എഴുന്നൂറ്റമ്പത് കിലോ വരെ ഇതിൽ സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഇതിൻ്റെ ഒരു ബോഡീൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ നമ്മൾ സിക്സ് പോയിന്റ് ഫൈവ് ഫീറ്റ് ആണ് ഇതിൻ്റെ നീളം വരുന്നത്. വീതി നോക്കുകയാണെങ്കിൽ ഫോർ പോയിന്റ് എയ്റ്റ് ആണ് വരുന്നത്. വീലൊക്കെ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ഇഞ്ച് വീലാണ് വരുന്നത്. അതുപോലെ തന്നെ ദാ ഇവിടെയാണ് ഇതിൻ്റെ ചാർജിങ് സ്ലോട്ട് വരുന്നത്. ഇവിടെ ചെറിയൊരു കൂളണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ മോട്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ മോട്ടറൊക്കെ ബാക്കിലാണ് വരുന്നത്. സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ലീഫ് സെറ്റ് അല്ല വരുന്നത്. നമ്മൾ സിംഗാമും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പന്ത്രണ്ട് ഇഞ്ച് വീലാണ് വരുന്നത്. അതുപോലെ തന്നെ പി എസ് എം മോട്ടറാണ്, പെർമനന്റ് മാഗ്നറ്റ് സിങ്കനൈസ് മോട്ടോർ. കൂളണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് ലൈറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ ടെയിൽ ലാമ്പ്. പിന്നെ അവിടെ സ്പെഷ്യൽ നമ്മളെ പ്ലേറ്റിന് വരുന്ന ലൈറ്റൊക്കെ കമ്പനി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു സ്റ്റെപ്പിനി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചേസ് ഇവിടെ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു അഡീഷണൽ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അത് ലൈറ്റിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ഒരു ലെഡ് ആസിഡ് ബാറ്ററി ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബാറ്ററി പാക്കൊക്കെ ഉള്ളിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ വീൽ ബേസ് നോക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് മില്ലിമീറ്റർ ആണ് വീൽ ബേസ് വരുന്നത്. നൂറ്റി എഴുപത് മില്ലിമീറ്റർ ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്.
നേരത്തെ ഞാൻ പറഞ്ഞു
പറഞ്ഞില്ലേ, സാധാരണക്കാരന് എടുക്കാൻ പറ്റിയൊരു വാഹനമാണിതെന്ന്. കാരണം ചെറിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങുന്നവർക്ക് എന്തും കൊണ്ടും ലാഭം തന്നെയാണ്. ഒരു രൂപയുടെ താഴെ വരുന്നുള്ളൂ ഒരു കിലോമീറ്ററിന് ഇതിന് ചാർജ് വരുന്നുള്ളൂ. അതതിൻ്റെ ഒരു പ്രത്യേകത. നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ ആണ് നമുക്ക് റേഞ്ച് പറയുന്നത് ഫുൾ ചാർജിൽ. ഇതിൻ്റെ ബാറ്ററി പാക്ക് വരുന്നത് പതിനാല് പോയിന്റ് നാല് കിലോ വാട്ടാണ്.
പിന്നെ
അതുപോലെ തന്നെ നൂറ്റി മൂന്ന് എണ്ണം ടോർക്ക് വരുന്നുണ്ട്. മുപ്പത്തൊമ്പത് എച്ച് പി പവറും ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്ഷോറൂം സ്റ്റാർട്ടിംഗ് പ്രൈസ് പറഞ്ഞാൽ ആറ് ലക്ഷത്തി അമ്പത്തി ഒന്നായിരം ആട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
കിലോ
കിലോമീറ്ററിന് ഒരു രൂപ താഴെ വരുന്ന Tata Ace Pro E V നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോവാം. വാ, കമോൺ. ഫ്രണ്ട്സ്, ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ക്യൂട്ട് ഇന്റീരിയർ ആട്ടോ. നമ്മൾ ഓടിച്ച് നോക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് പറയാം. ചെറിയ മ്യൂസിക് സിസ്റ്റം കൊടുക്കാനുള്ള ഒരു സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയാണ് ചെറിയൊരു ക്ലസ്റ്റർ വന്നത്. അതിൽ ഒരു നോർമലി ഒരു ഇ വിക്കൊക്കെ വരുന്ന അതിന്റെ സ്പീഡ്, അതുപോലെ തന്നെ റേഞ്ച് കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്.
ഇവിടെയാണ് ഒരു നോബ് വരുന്നത്. ഇതിലാണ് ഡ്രൈവ് വരുന്നുണ്ട്, ന്യൂട്രൽ, റിവേഴ്സ് വരുന്നുണ്ട്. പിന്നെ എസ് എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ മോഡ് വന്നിട്ട് സ്പോർട്സ് മോഡിൽ ഇടുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പവർ കിട്ടും കേട്ടോ. അതിനാണ് ഈ സ്പോർട്സ് മോഡ് കൊടുത്തത്. അല്ലെങ്കിൽ നോർമൽ ഡിയിൽ തന്നെ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഇത് ഡ്രൈവ് ചെയ്യാം കേട്ടോ. എഴുന്നൂറ്റമ്പത് കിലോ പേലോഡ് കപ്പാസിറ്റി ഉള്ള ഈ ഒരു ചെറിയൊരു കുഞ്ഞൻ കുട്ടിക്കൊമ്പൻ ഓടിക്കാനൊരു ടോയ് കാർ ഓടിക്കുന്ന ഒരു ഫീലോട് കൂടിയാണ് ഏത് കുട്ടികൾക്ക് ഇത് ഓടിക്കാം കേട്ടോ. എന്ന് വെച്ച് കുട്ടികൾക്ക് ഓടിക്കാൻ പറ്റില്ല കേട്ടോ, ലൈസൻസും കാര്യങ്ങളൊക്കെ വേണം. ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ പറ്റിയവർക്ക് പറ്റിയൊരു വണ്ടിയാട്ടോ. വീട്ടിൽ സോളാറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ഫ്രീ എനർജിയിൽ നമുക്ക് ഈ വെഹിക്കിൾ കൊണ്ട് നടക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ സവിശേഷത. ഇതിന് വേറെ സിസ്റ്റം കൂടി കൊടുത്തിട്ടുണ്ട്, റീ ജനറേറ്റിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട് കേട്ടോ കമ്പനി. നമ്മൾ ബ്രേക്കൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് തന്നെ ബാറ്ററിയിലേക്ക് ചാർജ് റീജനറേറ്റ് ആവും. അങ്ങനെ സിസ്റ്റം കൂടി ഇതിന് കമ്പനി കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് ഫറോക്ക് ചുങ്കത്തുള്ള popular mega motors ആണ് ace pro E V നമുക്ക് റിവ്യൂ ചെയ്യാൻ തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് വാഹനം എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുക്കാം, കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.